എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ എത്തി നിൽക്കുന്നത് കരിമണ്ണൂരാണ്. കരിമണ്ണൂർ തേക്കുംകൂട്ടത്തിൽ ബ്ലെസൻ എന്ന് പറഞ്ഞ ഒരു കുട്ടിയുടെ അടുത്താണ്. കുട്ടിയുടെ വിശേഷങ്ങളൊക്കെ നമുക്ക് മോനോട് തന്നെ ചോദിച്ചറിയാം. നമസ്കാരം.
നമസ്കാരം ചേട്ടാ.
എത്രയിലാണ് മോൻ പഠിക്കുന്നേ?
ഏഴാം ക്ലാസ്സിൽ.
പേര് ബ്ലെസൻ അല്ലേ?
ആ, പേര് പ്രസൻ.
പഠിക്കാനൊക്കെ മിടുക്കനാണോ?
ആ, കുഴപ്പമില്ല.
ഈ കിടാവിൻ്റെ പേരെന്താ?
കിടാവിൻ്റെ പേര് മാളു.
മാളു. മൂരിയാണോ?
പശുക്കിടാവാണ്.
പശുക്കിടാവാണല്ലേ?
ആ.
വലിയ കൂട്ടാണല്ലോ.
ആ, ഇത് നമ്മൾ ഓമനിച്ച് വളർത്തുന്നതാണ് നമ്മുടെ വീട്ടിൽ.
എത്ര നാളായി ഈ ചങ്ങാത്തം തുടങ്ങിയിട്ട്?
ഇത് തുടങ്ങിയിട്ട് ഒരു 1.5 മാസമായേ ഉള്ളൂ. 20 ദിവസമായപ്പോൾ കൊണ്ടുവന്ന കിടാവാണ്. ഞാൻ ആദ്യം വിചാരിച്ച ഈ കറവ പശു ഉണ്ട് നമുക്ക്, അത് അതിൽ നിന്ന് പാല് കൊടുത്ത് വളർത്താമെന്നാണ്. 5 മാസം ചെനയായപ്പോൾ അതിൻ്റെ പാല് വറ്റിപ്പോയി. അതുകൊണ്ട് ആ പ്രതീക്ഷ നഷ്ടപ്പെട്ടു. പിന്നെ പാൽപ്പൊടി ആണ് ഇതിനെ ഇപ്പോൾ നിർത്തുന്നത്. പാൽപ്പൊടി കൊടുത്താണ് പിന്നെ വളർത്തി വരുന്നത് ഇപ്പോൾ.
അതായത് മോന് നേരത്തെ പശു ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട് പശു.
പശു ഉണ്ടായിരുന്നു.
അതായത് കറവ് പറ്റിപ്പോയപ്പോൾ പാല് കൊടുക്കാനായിട്ട് പറ്റിയില്ല, അത് കാരണം പാൽപ്പൊടി മേടിക്കുന്നു.
കറവ് പറ്റിപ്പോയപ്പോൾ പറ്റിയില്ല. ആ,
ആദ്യം എത്ര ലിറ്റർ പാല് കൊടുക്കുമായിരുന്നു മോനെ?
ആദ്യമാണെങ്കിൽ പശു ഉണ്ടായിരുന്നപ്പം 3 to 4 litre കൊടുക്കുമായിരുന്നു.
പെർ ഡേ, രാവിലെയും വൈകിട്ടോടുകൂടി.
ആ, പെർ ഡേ, രാവിലെ വൈകിട്ടോട് കൂടി.
ആ,
ഇപ്പോഴാണെങ്കിൽ അമുൽ ജീവൻ മിൽക്ക് റീപ്ലേസറാണ് കൊടുക്കുന്നത്. ഇത് നിങ്ങൾക്ക് കാണാം. ദേ ആ, കാണിച്ചു തരാം.
ഒന്ന് കാണിച്ചു തരുമോ?
ഇതാണ് അതിൻ്റെ വലിയ പാക്കറ്റ്. വലിയ പാക്കറ്റിൽ നിന്ന് വരുമ്പം നമുക്ക് ഇച്ചിരി കൂടി ലാഭമുണ്ട്. ഇത് 1 കിലോയുടെ പാക്കറ്റാണിത്. ഈ 1 കിലോയുടെ പാക്കറ്റ് വാങ്ങിച്ചാൽ നമുക്കാണെങ്കിൽ 3 ദിവസത്തോളം നമുക്ക് ഇത് ഫീഡ് ചെയ്യാം. ഇതാണെങ്കിൽ ഇത് കൂടെ ഇതിൻ്റെ അകത്തൊരു കപ്പുണ്ടായിരുന്നു, 50 ഗ്രാമിൻ്റെ കപ്പ്. ഇതിൻ്റെ അകത്ത് 50 ഗ്രാമിൻ്റെ 100 ഗ്രാം ആണ് 1 ലിറ്ററിന് ഇത് ഇടേണ്ടത്. അങ്ങനെ ഇപ്പോൾ ഒരു 8 ലിറ്ററൊക്കെ കൊടുക്കുന്നുണ്ട് ഒരു ദിവസം.
8 ലിറ്റർ വെള്ളമായിട്ട് കൊടുക്കുന്നുണ്ട് ഇതിന്.
എപ്പോഴും വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ട്.
അതായത് 3 ദിവസമേ ഉള്ളൂ. 1 കിലോ ഉണ്ടെങ്കിൽ 3 ദിവസമേ ഉള്ളൂ.
3 ദിവസത്തേക്കൊക്കെ ഉള്ളൂ.
ആ
ആ, അപ്പോൾ അങ്ങനെ ഇപ്പോൾ 8 ലിറ്റർ വലിയ പാക്കറ്റ് ഇപ്പോൾ നമുക്ക് ലാഭകരമാണ്.
മോനെ, ഈ വലിയ പാക്കറ്റ് കാണുന്നുണ്ടല്ലോ, ഇത് പുല്ല് തിന്നു തുടങ്ങിയോ?
നന്നായിട്ട് പുല്ല് തിന്ന് തുടങ്ങി വെള്ളവും കുടിക്കും, വെള്ളവും വേറെ എടുത്ത് കുടിക്കും.
വെള്ളം കുടിക്കും.
ആ, അങ്ങനെ ഒരു ശല്യമൊന്നുമില്ല.
അതെല്ലേ?
ഇവിടെ അരി ഇവിടെ കെട്ടിയേക്കുന്നത്.
അതെല്ലേ?
ആ, വീടിൻ്റെ അരികിലാണ്.
നല്ല ഇണക്കവും കാര്യങ്ങളൊക്കെ ആണല്ലേ. സ്കൂൾ വിട്ട് വരുമ്പോൾ രാവിലെ എങ്ങനെയാ മോന് എങ്ങനെയാ?
രാവിലെ ആണെങ്കിൽ ഞാനാണെങ്കിൽ മറ്റേ ഈ കാഫിയുടെ പെല്ലറ്റ്സ് ഉണ്ട്, മറ്റേ 20 കിലോയുടെ ഹൈ പ്രോട്ടീൻ, ആ സംഭവം കിട്ടും, അത് വാങ്ങാൻ കിട്ടും.
ആ ആ
ആ സാധനം വാങ്ങിച്ച് ഞാൻ കൊടുക്കുകയാണ്. അതിൽ ഞാനൊരു 1/2 കിലോ ഒക്കെ ഒരു ദിവസം കൊടുക്കും. 1/2 കിലോ, 1/2 കിലോ, ആ 3/4 കിലോളം ആ ഡെയിലി കൊടുക്കുന്നുണ്ട്.
അര കിലോ കൊടുക്കും ഒരു ദിവസം. അര കിലോ അര കിലോ വെച്ച് ഡെയിലി കൊടുക്കുന്നുണ്ട്. അതെയാ? ആ പിന്നെ
അത് കൊടുക്കുമ്പോൾ നമ്മൾ വളർച്ചയൊക്കെ കാണുന്നുണ്ട്.
മോനെ, ഈ കിടാവിനെ കിട്ടിയപ്പോൾ എന്തേലും ഹൈറ്റ് ഉണ്ടായിരുന്നു?
ഇത്രയൊക്കെ ഉണ്ടായിരുന്നു, ഇത്ര തലപ്പൊക്കമൊക്കെ ഇത്ര ഉണ്ടായിരുന്നു, നടുവൊക്കെ ഇത്ര ഇടന്നിട്ടൊന്നും ഇത്ര ഇല്ല, ഒന്നുമില്ലായിരുന്നു.
അതെല്ലേ? അതിനേക്കാളും പൊക്കമൊക്കെ വെച്ചിട്ടുണ്ടല്ലേ? അതെല്ലേ?
ആ, പിന്നെ 1700 രൂപ വണ്ടിക്കൂലിയോട് കൂട്ടി 2000-ഓളം ആയി.
ഇതിന് എത്ര രൂപ കൊടുത്താണ് മേടിച്ചത്? മോനെ, ഇതിനെ കിട്ടാൻ എങ്ങനെ സാഹചര്യം ഉണ്ടായേ?
എൻ്റെ ഒരു കൂട്ടുകാരൻ മുഖേനയാണ്. കൂട്ടുകാരൻ മുഖേന, കൂട്ടുകാരനാണെങ്കിൽ ഇങ്ങനെ വളർത്തുന്നുണ്ട്. അപ്പോൾ ഈ പന്നൂരാണെങ്കിൽ ഒരു സ്ഥലത്തുണ്ടെന്ന് കേട്ടു.
ആ,
അത് കേട്ടപ്പോൾ ഞാൻ വിളിച്ച് ചോദിച്ചു. നിനക്ക് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചപ്പം ഞങ്ങൾ ചെന്ന് നോക്കാനിടയായി. ചെന്ന് നോക്കാനിടയായിട്ട് ഇതിനെ കണ്ട് ഇഷ്ടപ്പെട്ട് ഞാനും പപ്പയും കൊണ്ടാണ് പോയത്.
മോനാണോ പോയി ഇതിനെ കണ്ടത്?
പോയി കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചുകൊണ്ട് വന്നു.
കുളിപ്പീരൊക്കെ എങ്ങനെയാ?
കുളിപ്പിനൊക്കെ നമ്മൾ ഞായറാഴ്ചകളിലൊക്കെ കുളിപ്പിക്കാറുള്ളൂ. എപ്പോഴും അതിനെ കുളിപ്പിക്കാറില്ല, അതിനും ബുദ്ധിമുട്ടാണ് അതിന് ഇതിനെ.
അതെ അല്ലേ?
ആ, ഇഷ്ടമൊക്കെയാണ്, അങ്ങനെ നിൽക്കുകയൊക്കെ ചെയ്യും.
കുളിക്കുന്ന ഇഷ്ടമാണോ? സ്കൂൾ വിട്ട് വന്നിട്ട് കൊച്ചിനെ അഴിച്ചു വിട്ട് തീറ്റുവോ?
ആ, സ്കൂൾ വിട്ട് കഴിഞ്ഞിട്ട് ഇത് കൂടെയൊക്കെ നടത്തും. പിന്നെ ഇച്ചിരി പുല്ലൊക്കെ വെട്ടിയിട്ട് കൊടുക്കും.
എത്ര കാലം വളർത്താനാണ് പ്ലാന്?
പിന്നെ ഇപ്പോൾ ഇവിടെ നിർത്തി നമ്മൾ ഓമിച്ച് വളർത്തണ, ഇതിന് വിൽക്കണമൊന്നുമില്ല. നമ്മളിവിടെ തന്നെ നിർത്തി ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് നമ്മൾ പ്ലാൻ ഇട്ടേക്കണത്.
അതെ അല്ലേ?
ആ,
പ്രദേശങ്ങളിലൊക്കെ മൃഗങ്ങളെ വളർത്താനുള്ള സ്നേഹം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ.
എനിക്ക് വേറൊരു ആടും കൂടി ഉണ്ട്, എനിക്ക് ഞാൻ വളർത്തുന്നുണ്ട്.
അതെയോ?
നമ്മളെ കാണിച്ചു തരാം, വാ കൂട്ടിലേക്ക് പോകാം, കാണിച്ചു തരാം.
മിടുക്കൻ.
ഇതാണ് നമ്മുടെ ആട്, ഒരു മോഴയാടാണ്.
അതെയോ? ഒക്കടെ പേരെന്നാ?
ഞാൻ ഇവളുടെ പേര് അമ്മു.
കുട്ടികളുണ്ടോ?
ചവിട്ടിച്ചിട്ടുണ്ട്.
അതെയോ? അപ്പോൾ ആ കാണുന്ന കുട്ടിയോ?
ഇതിന് നമുക്കാണെങ്കിൽ 12 ദിവസത്തിൽ അമ്മ ചത്ത് കിട്ടിയതാണ്.
ഇതിന് എന്തേലും പാല് കൊടുക്കും മോനെ?
ഇതിനാണെങ്കിൽ പാലല്ലേ, ഇതിൻ്റെ അമൂല് ആ പൊടി തന്നെ കലക്കി കൊടുക്കുക.
അതെല്ലേ? എന്തേലും അമൂല് കൊടുക്കും ഇതിന്?
ഇതിനാണെങ്കിൽ ഇതിൻ്റെ ഇച്ചിരി കൊടുക്കേണ്ട ആവശ്യമുള്ളൂ.
അതെയോ?
ഇപ്പോൾ 1 ലിറ്ററൊക്കെ അല്ലേ ഒരു ദിവസം ആവശ്യമുള്ളൂ.
ആഹാ,
പിന്നെ ബാക്കിയൊക്കെ കഞ്ഞോളമൊക്കെ കൊടുക്കും. ഇപ്പോൾ പുല്ലൊക്കെ തിന്നു തുടങ്ങിയിട്ടുണ്ട് നന്നായിട്ട്.
കഞ്ഞിവെള്ളം കൊടുക്കും. അതെല്ലേ? 1 കിലോ പൊടിയുണ്ടെങ്കിൽ ഒരു മാസത്തിനൊക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലേ?
ആ, അപ്പോൾ ഇഷ്ടം പോലെ ഉണ്ട്, എമ്പുടി ഉണ്ട്. ആ, അതൊക്കെ എന്തെങ്കിലും.
തികയോ അല്ലേ? ഇതിനെയും വളർത്താനുള്ള പരിപാടിയല്ലേ
ആ, ഇതിനെ വളർത്താനുള്ള പരിപാടി നമ്മൾ വിൽക്കുന്നില്ല.
മോനെ? ഇതുപോലെയുള്ള കാര്യങ്ങൾ, കൊച്ചിങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ താല്പര്യം തോന്നാൻ എന്താ കാരണം?
ഇത് നമ്മുടെ വീട്ടിലെ ചെറുപ്പം മുതലേ ഇതുണ്ടായിരുന്നു.
ആ
അപ്പോൾ നമുക്ക് ഇതിനോടൊരു ഇഷ്ടം കൂടി കൂടി വന്നു.
ആഹാ
ആ, അപ്പോൾ നമ്മളാണെങ്കിൽ ഒരെണ്ണം വളർക്കണം എന്ന് വിചാരിച്ചു.
ആഹാ,
അങ്ങനെ വളർത്തി തുടങ്ങി. ഇങ്ങനെ ഇപ്പം ഇങ്ങനെയൊക്കെയായി നിൽക്കുന്നു.
അതെയോ?
ആ,
സ്കൂളിലൊക്കെ മോൻ്റെ പോലെ ഇങ്ങനെ മൃഗങ്ങളോട് താല്പര്യമുള്ള ആടിനെയും പശുവിനെയൊക്കെ വളർത്തുന്ന കുട്ടികളുണ്ടോ?
എൻ്റെ അറിവിലില്ല,
ഇല്ല, കൊച്ചു മാത്രമേ ഉള്ളോ?
അങ്ങനെ അറിവിലില്ല എന്നേ ഉള്ളൂ.
സ്കൂളിലൊക്കെ പോകുമ്പം കൂട്ടുകാരൊക്കെ ആയിട്ട് ഇങ്ങനെ ആടിനെ വളർക്കുന്നുണ്ട്, പശുക്കിടാവിനെ വളർക്കുന്നുണ്ടെന്നൊക്കെ കൂട്ടുകാരുമായിട്ട് സംസാരിക്കാറുണ്ടോ?
ആ ആ, ടീച്ചർക്കൊക്കെ അറിയാം.
അപ്പം അതെ, ടീച്ചറിനൊക്കെ അറിയാം, പറയാറുണ്ടോ?
ആ, ടീച്ചർക്ക് അറിയാം. ആ,
ആഹാ, പിള്ളേർക്ക് താല്പര്യമുള്ള പിള്ളേരും ഉണ്ടോ?
അവർക്കും വളർത്താൻ താല്പര്യമുണ്ട്, കിട്ടാത്ത കാരണമാണ് അവർ വളർക്കാത്തത്.
അപ്പം ആ പിള്ളേർക്കൊക്കെ ആണെങ്കിലും ആട്ടിൻകുഞ്ഞുങ്ങളെയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ വളർക്കുമല്ലേ?
ആ, കിട്ടി കഴിഞ്ഞാൽ വളർക്കും. അത് ആ സാഹചര്യങ്ങൾ ഒത്തിണങ്ങി വരാത്ത കാരണമായിരിക്കാം.
കിട്ടിയ അങ്ങനെയൊക്കെ പറയാറുണ്ടല്ലേ പിള്ളേരെ? അതെല്ലേ?
ഉം.
മിക്ക കർഷകരും കിടാങ്ങളെ വളർത്താറില്ല. കൊന്നുകളയുകയോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസത്തിനകം കിടാരികളെ കച്ചവടക്കാർക്ക് വിലയ്ക്ക് വിൽക്കുകയാണ് ചെയ്യുന്നത്. കർഷകരെ ഇതിന് തെറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല. വളർത്താനുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടാണ് കർഷകരുടെ പ്രശ്നം. ഇതിനു വേണ്ട സാമ്പത്തിക സഹായങ്ങൾ കർഷകർക്ക് ആർക്കും കിട്ടുന്നില്ല. ഒരിക്കൽ കൂടി ഈ മോനോട് ഒരു പ്രത്യേക നന്ദിയും സ്നേഹവും എനിക്ക് തോന്നുന്നു. കാരണം ഇത്രയും സ്നേഹത്തോടു കൂടി, ഇത്ര കരുതലോടുകൂടി ഈ പൊന്നോമന ഈ കിടാരിയോട് കാണിക്കുന്ന സ്നേഹം ആരുടെയും കരൾ അലിയിപ്പിക്കുന്നതാണ്.
ഇരിക്കണ്ട് പോക്കോ.
ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Okay, thank you for watching.